Salt and pepper കാണാൻ പോയപ്പോൾ അതിനകത്തൊരു മീനാക്ഷി ഉണ്ടായിരുന്നില്ലേ? ആ, അന്ന് എനിക്ക് അന്നൊരു മനു ഉണ്ടായിരുന്നു.
ഓ എന്തിനാണൊക്കെ ഇങ്ങനത്തെ സിനിമകൾ ചെയ്യുന്നത്?
Negative.
നിങ്ങൾക്കൊന്നും നല്ല സിനിമ ചെയ്തുകൂടെ? നിങ്ങൾ ചെയ്യുന്ന നല്ല സിനിമയ്ക്ക് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സംസാര വിഷയമാകാൻ പോകുന്ന സിനിമയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. Let's see.
ഞാനൊരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയം മുതലേ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്, ആ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ടാണ്.
നീ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഞാൻ സിനിമയിലുണ്ടോ? ഓ, അത് ശരി, ഓക്കെ. പിന്നെ സാധാരണക്കാരനാണ്, എപ്പോഴാണ് ഇനി ദേഷ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഭയങ്കരമായി ആ, ദേഷ്യം പ്രകടിപ്പിക്കാത്ത ഒരാളൊന്നുമല്ല. ആ, ഇവിടെ നിൽക്കുന്ന കുറച്ചു പേരോടെങ്കിലുമൊക്കെ ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്.
ഇപ്പം ആക്ഷൻ മാസ് പടങ്ങളാണല്ലോ ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. ടിക്കി ടാക്കയിലൂടെ നമുക്ക് അത്ര വലിയൊരു ഹിറ്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
Oh, that's a hug? Okay. അല്ല, ചോദ്യം ചോദിക്കണ്ടേ?
അപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ക്വസ്റ്റ്യൻ കുറച്ച് വലുതാണ്, പക്ഷേ എനിക്കൊക്കെ സിമ്പിളായിട്ട് ചിലപ്പോൾ.
നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
അതുകൊണ്ട് ഈ വർഷം ഒരു നൂറ് കോടി ക്ലബിൽ നമ്മൾ കയറുമെന്ന് ഞങ്ങൾ ഫാൻസുകാർ വിശ്വസിക്കുന്നു.
ഇങ്ങനെ എല്ലാത്തിനും കൈയടിക്കണമെന്നില്ല, അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ഒരുമിച്ച് കൈയടിച്ചാൽ മതി.
Person you are.
മമ്മൂക്ക ഉണ്ടോ, മമ്മൂക്ക എ ഐ ആയിട്ട് വരുന്നുണ്ടോ, അതോ ഇനി വേറെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് എന്തെങ്കിലും.
അതിൽ കവിളത്തൊരു പയ്യ ഉമ്മ തന്നത് ഓർമ്മയുണ്ടോ?
ഓഹോ, ആ പയ്യനൊക്കെ വളർന്നു വലുതായി.
ആ പയ്യനാണ് ഞാൻ. അതെ, ഓർമ്മയില്ലേ? ഭ്രമയുഗം പോലൊരു സിനിമ, ഇയ്യോബിന്റെ പുസ്തകം പോലൊരു സിനിമ ഒക്കെ ഇപ്പൊ ഒഴിവാക്കുകയാണ്. അങ്ങനെ ചെയ്യരുത് പ്ലീസ്. മേക്കപ്പ് ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഒഴിവാക്കിയ പടങ്ങളൊക്കെ ഗംഭീര സിനിമകളും അതെടുക്കുന്നത് അതിന് താഴെയുള്ള സിനിമകളാണ്.
ഭാരത് മാതയിൽ നിന്ന് വന്ന കുട്ടികൾക്ക് വീട്ടിൽ പോകാൻ സമയമായെങ്കിൽ പോയിക്കോണേ.
റൊമാൻറ്റിക് സൈസ് ചെയ്തിട്ടുള്ള ഹീറോ ആയിട്ടും പിന്നെ ഇടയ്ക്ക് സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ചെയ്ത ഹീറോ ആയിട്ട് നമ്മളെ ചിന്തിപ്പിച്ചും ഒക്കെ you know you build an empire of yourself. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു വലിയ സ്ഥാനം, നമ്മൾ ആസിക്ക എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ തൊട്ടിട്ട് we really mean it, അല്ലേ? അപ്പൊ എല്ലാവരും കൂടി ഒന്ന് നീട്ടി വിളിച്ചേ ആസിക്കാന്ന്.
Thank you.
Okay, അപ്പം ഇക്ക, you are a family man. ഇടയ്ക്ക് you know ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇത്ര ബിസി ഷെഡ്യൂൾസിൻ്റെ ഇടയിൽ സമയം കണ്ടെത്തുന്ന ഒരാളാണ്. അപ്പം ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഏ, ഇവരുടെയൊക്കെ പോലെ തന്നെ ഇക്കയുടെ ഒരു നമ്പർ വൺ ഫാനാണ് ഞാനും കേട്ടോ. എനിക്ക് എപ്പോഴാണെന്നറിയോ എൻ്റെ മനസ്സിൽ കയറി കൂടിയത്? ഞാൻ സോൾട്ട് ആൻഡ് പെപ്പർ കാണാൻ പോയപ്പോൾ അതിനകത്തൊരു മീനാക്ഷി ഉണ്ടായിരുന്നില്ലേ? ആ, അന്ന് എനിക്ക് അന്നൊരു മനു ഉണ്ടായിരുന്നു.
ഓഹോ,
ആ, അപ്പം അങ്ങനെ you know U എൻ്റെ മനസ്സിൽ കൂടെ ഒരു ഇടമുള്ളത് കൊണ്ട് ഈ ഒരു ഫാൻസ് മീറ്റിൽ ഇവരുടെ ഒപ്പം ഉള്ള ഒരാളാണ് ഞാനും. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഞാൻ തന്നെ ചോദിക്കാം. അതായത് ഇപ്പോൾ രേഖാചിത്രം എന്ന് പറയുന്ന ആ, ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന movie is hitting theatres on January ninth. അപ്പോൾ ഇതിലൊരു പോലീസ് ഓഫീസർ ക്യാരക്ടറാണ്. The story is based on a real life incident. അപ്പം what is it all about?
എനിക്ക് തോന്നുന്നു രേഖാചിത്രത്തിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് പറയണമല്ലേ. നിങ്ങളെല്ലാവരെയും കാണാൻ ആഗ്രഹിച്ചതും ഇന്നിങ്ങനെ ഒരു പ്ലാൻ ഇട്ടതും എല്ലാം അതിനു വേണ്ടിയിട്ടാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നെ പോലെ അല്ലെങ്കിൽ എന്നേക്കാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും കൊതിച്ചതും സപ്പോർട്ട് ചെയ്തതും പ്രാർത്ഥിച്ചതും ഒക്കെ നിങ്ങളാണെന്ന് എനിക്കറിയാം. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ സിനിമയിൽ വന്ന കാലം മുതൽ എന്നെ ഇഷ്ടപ്പെടുന്നവരും ആ, അറിയാവുന്നവരും കാണുന്നവരും സംസാരിക്കുന്നവരും ഇടയ്ക്ക് ഇടയ്ക്ക് എപ്പോഴൊക്കെയോ വന്ന് ജീവിതത്തിൽ കയറിയവരും ജീവിതത്തിൻ്റെ ഭാഗമായവരും ഒക്കെ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അവരെല്ലാവരും എൻ്റെ സിനിമകൾ നന്നാവുമ്പോൾ എൻ്റെ കൂടെ നിന്നതിനേക്കാൾ എൻ്റെ സിനിമകൾ മോശമാവുമ്പോൾ എൻ്റെ കൂടെ നിന്നവരാണ്. അത് എനിക്ക് തോന്നുന്ന ഒരു സിനിമയെ ആഗ്രഹിച്ച് സിനിമ സ്വപ്നം കണ്ടു വന്ന ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് അത്തരത്തിലുള്ള ഒരു ബാക്കപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സപ്പോർട്ട് എന്ന് പറയുന്നത്. ഞാൻ സിനിമ മോശമായ സമയത്ത് എന്നെ വിളിച്ച് സ്നേഹത്തോടെ ചീത്ത പറയുന്ന സുഹൃത്തുക്കളുണ്ട് എനിക്ക് ഇവിടെ ഇരിക്കുന്നവർ.
ശരിക്കും നെഗറ്റീവ്.
എന്തിനാണൊക്കെ ഇങ്ങനത്തെ സിനിമകൾ ചെയ്യുന്നത്, നിങ്ങൾക്കൊന്നും നല്ല സിനിമ ചെയ്തുകൂടെ, നിങ്ങൾ ചെയ്യുന്ന നല്ല സിനിമയ്ക്ക് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ സിനിമ ചെയ്യുമ്പോഴും ഓരോ സിനിമ ഇറങ്ങുമ്പോഴും കൃത്യമായ റെസ്പോൺസ് എൻ്റെ അടുത്തേക്ക് എത്തിക്കുന്ന സുഹൃത്തുക്കളാണ് എൻ്റെ ഏറ്റവും വിജയം എന്നാണ് ഞാൻ ആഗ്ര-, ഞാൻ വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത്. മറ്റു പലരും സിനിമകൾ ഇറങ്ങുമ്പോൾ ചുറ്റ് ചുറ്റുപാട് നിന്ന് സത്യം അറിയാൻ പറ്റാതെ കറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരോട് ആരും സത്യം പറയാതെ അവരോട് അവർ ചെയ്യുന്നത് എല്ലാം നല്ലതാണെന്ന് പറയുന്നതിനേക്കാൾ ചെയ്യുന്ന തെറ്റുകൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നവരാണ് എൻ്റെ ശക്തി എന്നാണ് ഞാൻ മ-, എ-, എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരുപാട് ശ്രമിച്ച് ഒരുപാട് ക്ഷമിച്ച് നമുക്ക് കിട്ടിയതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. തലവൻ എന്ന് പറഞ്ഞ സിനിമയിലൂടെ തുടങ്ങി ഒരു നല്ല തുടക്കം അഡിയോസ് അമീഗോയിലൂടെ അത് കിഷ്കിന്ധ കാണ്ഡം എത്തിയപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ ഒരു വലിയ വിജയത്തിലേക്ക് അതെത്തി. ഇന്ത്യ മുഴുവൻ എല്ലാ ഭാഷകളിലും കിഷ്കിന്ധ കാണ്ഡത്തിനെ പറ്റിയും തലവനെ പറ്റിയും അഡിയോസ് അമീഗോയെ പറ്റിയും ഒക്കെ സംസാരിച്ചു, ലെവൽ ക്രോസിനെ പറ്റി സംസാരിച്ചു, അഭിനയിക്കുന്നതിനെ പറ്റി, സിനിമകൾ സെലക്ട് ചെയ്യുന്നതിനെ പറ്റി. അങ്ങനെ ഒരു വർഷം ഞങ്ങളെല്ലാവരും നമ്മളെല്ലാവരും സ്വപ്നം കണ്ടതാണ്. അത് എൻ്റെ മാത്രമല്ല, സിനിമയിലേക്ക് സിനിമ പാരമ്പര്യമില്ലാതെ കടന്നു വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ധൈര്യം തന്നൊരു വിജയം കൂടിയായിരുന്നു അത്. അപ്പോൾ അത് തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ ഞാനായതുകൊണ്ട് അറിയാം ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ നല്ല സിനിമകളായിരിക്കും ചെയ്യുക എന്നുള്ളൊരു വാക്ക് ഞാൻ വീണ്ടും തരുന്നു. സിനിമ തിയേറ്ററിൽ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ആരുടെയും കയ്യിലുള്ള കാര്യമല്ല. പക്ഷെ നമുക്ക് നല്ല സിനിമകൾ സെലക്ട് ചെയ്യാൻ പറ്റും, നല്ല സിനിമകളുടെ ഭാഗമാകാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു വാക്കാണ്. വീണ്ടും ആ പ്രതീക്ഷയിലൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുന്നത്. രേഖാചിത്രം റിലീസ് എത്തുന്നു ഒൻപതാം തീയതി തിയേറ്ററിലേക്ക്. ഞാൻ ഇതുവരെ ചെയ്ത അല്ലെങ്കിൽ മലയാളത്തിൽ ഈ അടുത്ത് ഇറങ്ങിയതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തതയുള്ളൊരു സിനിമയാണ്.
ആ, ജോഫിൻ ഇവിടെ എത്തുമെന്ന് തോന്നുന്നു എനിക്ക്. ആ, ജോഫിൻ സിനിമയെ പറ്റി കുറെ കൂടെ കൂടുതൽ പറഞ്ഞു തരും. ഒരു നമ്മളെല്ലാം കണ്ട് നമുക്കെല്ലാം അറിയാവുന്ന ചരിത്രത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന വലിയ ഒരു സിനിമയുടെ ചെറിയൊരു എഡിറ്റഡ് വേർഷൻ, ഒരു ഓൾട്ടർനേറ്റ് ഹിസ്റ്ററി എന്ന് പറയുന്ന ജോണറിൽ വരുന്ന ആ, ഒരു ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ ബിൽഡ് ചെയ്തിട്ടുള്ളത്. ആ, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ തന്നെയാണ്. എഗെയിൻ പോലീസ് വേഷങ്ങൾ ചെയ്യാൻ ഒരുപാട് മടിയുണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഒരു പോലീസുകാരനാകാനുള്ള വലിപ്പമൊന്നും ഇല്ലെന്നൊക്കെ ഓർത്തിരുന്നതാണ്. പക്ഷെ കുറ്റവും ശിക്ഷ എന്ന സിനിമയിലൂടെ ആ കോൺഫിഡൻസ് കിട്ടി. അതിനുശേഷം കൂമൻ ചെയ്തു, തലവൻ ചെയ്തു. ഇതിലേക്ക് വരുമ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വേറൊരു ക്യാരക്ടർ സ്കെച്ചിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം സക്സസ്ഫുൾ ആയി എന്നുള്ളത് നമുക്ക് ഈ ഒൻപതാം തീയതി മുതൽ തിയേറ്ററിൽ കാണാം. ആ, എന്തായാലും ഒരു സംസാര വിഷയമാകാൻ പോകുന്ന സിനിമയായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. Let's see.
Alright, ഇക്ക നേരത്തെ ഇപ്പൊ പറഞ്ഞു ഫിൽമി ബാക്ക്ഗ്രൗണ്ട്സ് ഒന്നും ഇല്ലാതെ സിനിമയെ പ്യൂർലി ഒരു സ്വപ്നമായി കണ്ടുകൊണ്ട് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വന്ന ഒരാളാണ് ഇക്ക എന്ന്. അപ്പൊ നമ്മൾ ആസിക്ക എന്ന് വിളിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ആ ഒരു ഇക്ക എന്നുള്ളത്, ചേട്ടാ എന്നുള്ളത് നമ്മുടെ മനസ്സ് തട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആ, നമ്മുടെ നേരെ എതിരെ എന്തൊരു നെഗറ്റീവ് ഇൻസിഡന്റ് വന്നാലും അതിനൊരു പുഞ്ചിരിയോട് കൂടിയിട്ട് എങ്ങനെ നേരിടണമെന്ന് he have taught us. അതുപോലെ തന്നെ സിനിമയിൽ ഇത്രയും വലിയൊരു സ്റ്റാർ ആകാനായിട്ട് ഫിൽമി ബാക്ക്ഗ്രൗണ്ട്സ് ഒന്നും വേണ്ട എന്ന് he taught us. അപ്പോൾ ഈ ആസിക്ക എന്നുള്ള ഈ ഒരു വിളിയും ഇതുപോലുള്ളൊരു ഫാമിലിയൊക്കെ അന്ന് സിനിമ സ്വപ്നം കണ്ടുവരുമ്പോൾ ഉള്ളിലുണ്ടായിട്ടുണ്ടോ?
എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ നിങ്ങൾ പുറത്ത് പോകുമ്പോൾ, അതായത് പേഴ്സണൽ സ്പേസിലേക്ക് ആളുകൾ വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവാറുണ്ടോ, ഇറിറ്റേറ്റഡ് ആവാറുണ്ടോ എന്നൊക്കെ. ഒരിക്കലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാര്യം ഞാനിത് ഞാനിത് ആഗ്രഹിച്ച ഒരാളാണ്, ഇത് കൊതിച്ച ഒരാളാണ്. എന്നെ കാണുമ്പോൾ എന്നെ കാണുന്നത് കൊണ്ട് ആളുകൾക്ക് സന്തോഷം ഉണ്ടാകുന്നതും അവരെൻ്റെ അടുത്തേക്ക് വരുന്നതും എന്നെ ഇഷ്ടപ്പെടുന്നതും ആ ഇഷ്ടം എന്നോട് കാണിക്കുന്നതും ഒക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മൾ സിനിമ എത്രത്തോളം ഇഷ്ടപ്പെടുന്നതാണ്. ആ ഇഷ്ടമാണ് ആ, എന്നെ കാണുമ്പോൾ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ ആസിക്ക എന്നുള്ള വിളി ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട്.
ആസ്വദിക്കുന്നുണ്ട്. All right. അപ്പം ഇവിടെ ഇനി ഞാൻ മാത്രം സംസാരിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല ഇക്ക. കാരണം എന്നേക്കാൾ കൂടുതൽ ഇക്കയോട് കാര്യങ്ങൾ ചോദിക്കാനുള്ളതും സംസാരിക്കാനുള്ളതും ഇക്കയുടെ ഈ ഒരു എക്സ്റ്റൻഡഡ് ഫാമിലിക്കാണ്. അപ്പോൾ let's move in. ആരാണ് ആദ്യത്തെ ആ ഒരു ചോദ്യം ചോദിച്ച ആ ഒരു ബ്രേക്ക് the ice? ആ yes, right there brother, what's your name?
Sethali.
Hello.
Okay, ഒന്നൊന്നൊന്ന് സ്റ്റേജിലേക്ക് വരൂ സുഹൃത്തെ. ഒരു വലിയ കൈയടി നമുക്ക് കൊടുക്കാം. Right there.
ഇക്ക, എനിക്ക് തോന്നുന്നു ആക്ച്വലി, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, അതെന്താ, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ ഒരു ഇവന്റ് കഴിയുമ്പോൾ ഇവിടെ പലരുടെയും ഒരു മനസ്സിൽ എന്നും ഓർത്ത് വെക്കാനുള്ള ഒരുപാട് നല്ല മെമ്മറീസ് ആയിട്ടായിരിക്കും പോകുക എന്ന്.
നമുക്ക് മാക്സിമം ശ്രമിക്കാം അതിന്.
ശ്രമിക്കാം. ഓൾ റൈറ്റ്, സോ എന്താണ് നമ്മുടെ ഇക്കയോട് ചോദിക്കാനുള്ളത്?
ഞാൻ ഇവിടെ വന്നിരിക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ല. എൻ്റെ അടുത്ത് അവിടെ നിന്ന് ചോദിക്കാനാണോ പറഞ്ഞത്. എനിക്ക് ഇക്കപ്പം സിനിമ എത്രത്തോളം ഇഷ്ടപ്പെടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെയാണ് ഞാൻ ഇക്കായെ ഇഷ്ടപ്പെടുന്നത്. അത്ര എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് പറയാറുണ്ട്. ഞാനൊരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതലേ എൻ്റെ കൈയൊക്കെ വിറക്കുന്നുണ്ട്, ആ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ടാണ്.
നീ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ സിനിമയിലുണ്ടോ? ഓ, അത് ശരി, ഓക്കെ.
ഞാൻ അപ്പം എനിക്ക് പത്ത് വയസ്സുണ്ട്, അപ്പോഴത്തേക്കാണൊക്കെ വന്നത്. ഇപ്പം പതിനഞ്ച് വർഷമായി. ആ ഒരു സ്നേഹത്തിൽ ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. എനിക്ക് അറിഞ്ഞൂടാ എന്താ പറയുന്നത്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത് ഏതാന്ന് പറഞ്ഞാൽ, ഇപ്പം എങ്ങനെയാണ് ഇക്ക എല്ലാവരുടെ അടുത്തും നല്ല പേഷ്യൻ്റായിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റുന്നത്? ചിലപ്പോൾ ഇക്കാക്ക് ഒരു ഭയങ്കര ടെൻഷനിൽ നിൽക്കുന്ന സമയമായിരിക്കും. അപ്പോഴും ഇതുപോലുള്ള ഒരു ക്രൗഡിനെ നമ്മൾ ഫേസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ അടുത്ത് ആ ഒരു ദേഷ്യമോ നമ്മുടെ ടെൻഷനോ ഒന്നും അറിയിക്കാതെ അവരുടെ അടുത്ത് കൂളായിട്ട് എങ്ങനെയാണ് ഇക്കാക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുന്നത്?
അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ലടാ. ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെ ശീലിച്ച ഒരാളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ദേഷ്യവും എൻ്റെ സങ്കടവും എല്ലാം എൻ്റെ പേഴ്സണലാണ്, അത് എല്ലാവരോടും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ സാധാരണക്കാരനാണ്, എപ്പോഴാണ് ഇനി ദേഷ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഭയങ്കരമായി ആ, ദേഷ്യം പ്രകടിപ്പിക്കാത്ത ഒരാളൊന്നുമല്ല. ആ, ഇവിടെ നിൽക്കുന്ന കുറച്ച് പേരോടെങ്കിലുമൊക്കെ ഞാൻ ദേഷ്യപ്പെട്ടിട്ടുമുണ്ട്.
Thank you thank you thank you so much. അപ്പം മൈക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഞാൻ ഞാനൊന്ന് കൈ പിടിച്ച് നോക്കട്ടെ. കൈ ഇങ്ങനെ സ്വന്തം ആസിക്കയോട് സംവദിക്കാൻ കിട്ടുന്ന ഏക ഏതാനും ഫ്യൂ മൊമെന്റ്സ് ആണ്, ഫ്യൂ മിനിറ്റ്സ്. എന്തൊക്കെ ആണോ? അവിടെ നിന്ന് ചോദിച്ചാൽ മതിയോ? ഓൾ റൈറ്റ് ഓൾ റൈറ്റ്, എന്നാൽ ഞാൻ മൈക്ക് താഴേക്ക് ഇടാം. ഉണ്ടോ? Okay, who is next? നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ I have കുറേ കാര്യങ്ങൾ ടു ആസ്ക്.
ആ, ചോദിക്കേ.
ആ യെസ്.
എനിക്ക് നമസ്കാരം, എൻ്റെ പേര് വിമൽ രാജ്. സോറി സോറി സോറി, ഞാൻ കണ്ടില്ല കണ്ടില്ല.
ഹായ് വിമൽ. ഇല്ലില്ല, വിമൽ ചോദിച്ചു.
കണ്ണൂരിൽ നിന്നാണ്. ഇക്കയുടെ വലിയൊരു ഫാനാണ്.
ഹായ്.
ഇക്ക പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇക്ക പോലെ തന്നെ നമുക്കും വളരെയധികം സന്തോഷം തന്ന ഒരു വർഷമായിരുന്നു. കുറേ അധികം പടങ്ങൾ കുറേ അധികം പടങ്ങൾ നല്ലൊരു പെർഫോമൻസ് കാണാൻ വേണ്ടി പറ്റി, പീക്ക് ലെവൽ പെർഫോമൻസ് കാണാൻ വേണ്ടി പറ്റി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തുടക്കം രേഖാചിത്രത്തിലൂടെ വീണ്ടും നല്ലൊരു വിജയം നമുക്ക് കാണാൻ വേണ്ടി പറ്റട്ടെ, ആ, ആ, നല്ല രീതിയിൽ ആ- ആ- ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഒരു കാര്യം ചോദിക്കാനുള്ളത് വെച്ചാൽ, ഇപ്പം ആക്ഷൻ മാസ് പടങ്ങളാണല്ലോ ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. ടിക്കി ടാക്കയിലൂടെ നമുക്ക് അത്ര വലിയൊരു ഹിറ്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
അങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു.
ടിക്കിടാക്കിലൂടെ ഒരു വലിയ ആക്ഷൻ സിനിമ കാണാൻ പറ്റും, വലിയൊരു ആക്ഷൻ I mean ഒരു വലിയ ഹിറ്റ് കാണാൻ പറ്റും എന്നുള്ളത് സിനിമ തിയേറ്റേഴ്സിൽ വന്നതിന് ശേഷം മാത്രമേ എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ കൊടുക്കുന്ന ഒരു സിനിമയാണ്. ഞാൻ അതിനുവേണ്ടി മാക്സിമം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഒരു ഷെഡ്യൂള് ഷൂട്ട് തുടങ്ങി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു വലിയ ബോഡി ട്രാൻസ്ഫോർമേഷനൊക്കെ ചെയ്തിരിക്കുന്ന സമയത്താണ് ആക്സിഡൻ്റ് ആയത്. പിന്നെ ഒരു മൂന്ന് നാല് മാസം ഞാൻ വീൽ ചെയറിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു കംപ്ലീറ്റ് ഫിസിക്കൽ റിക്കവറിയിലേക്ക് എത്തുന്നതേ ഉള്ളൂ. ഇപ്പം ഇനി അടുത്ത ഷൂട്ട് തുടങ്ങാൻ പോകുന്നത് ജിത്തു ജോസഫ് സാറിൻ്റെ ഒരു ഫിലിമാണ്. ഇന്ന് രാവിലെ പോസ്റ്റേഴ്സ് നിങ്ങളെല്ലാവരും കണ്ടു, മിറാഷ്. അപ്പോൾ ആ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ടിക്കി ടാക്ക ജോയിൻ ചെയ്യും. എൻ്റെ ഏറ്റവും നല്ല സിനിമകൾ ചെയ്തൊരു സംവിധായകനാണ് രോഹിത്. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ തന്നെ ഇരിക്കുന്നതാണ്.
നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ടിക്കി ടാക്ക ഉടനെ പ്രതീക്ഷിക്കാം.
ഓൾ റൈറ്റ് ഇക്ക, ഇനി അടുത്തതായിട്ട് അവിടെ നിന്ന് ആ സുന്ദരി കുട്ടിയില്ലേ, ആ കുട്ടി ഒന്ന് ഇങ്ങോട്ട് വിളിച്ചിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് ഇക്ക.
യെസ്,
Oh, that's a hug. Okay. അല്ല, ചോദ്യം ചോദിക്കണ്ടേ? ഹഗ് കിട്ടി എങ്ങനെ പോവുകയാണ്. ആ,
അവിടെ കോളേജിലുണ്ടായിരുന്നോ? ആ, ഞാൻ കണ്ടു. ആഹാ.
അപ്പൊ ഇത് രണ്ടാമത്തെ കെട്ടിപ്പിടുത്തം ഫോർ the day ആണ് ഇക്ക. ആ,
അതെ, രേഖാചിത്രമുള്ള മൂവി ആളുകൾ കാണണം എന്നുള്ളതിന് മൂന്ന് റീസൺസ് ഒന്ന് പറയാമോ?
മൂന്ന് റീസൺ എന്ന് പറയുന്നത്, ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന് ഞാൻ പറഞ്ഞില്ലേ, മലയാളത്തിൽ അത്ര കോമൺ അല്ലാത്തൊരു ജോണറിലുള്ളൊരു സിനിമയാണ്. നമുക്കെല്ലാം അറിയാവുന്ന, നമ്മൾ കണ്ടിട്ടുള്ള ചരിത്രത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു എപ്പിസോഡ്, അതിൻ്റെ നമ്മുടേതായ വേർഷനാണ്. അതിന് അത് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുവരെ ആരും ഇടാത്തൊരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയ ടെക്നോളജീസ് ഉപയോഗിച്ചിട്ടുണ്ട്. അതൊരു റീസൺ. പിന്നെ ഇതിലെ കാസ്റ്റ് ആൻഡ് ക്രൂ, ഏറ്റവും ബ്രില്യൻ്റ് ആയ ഒരു കാസ്റ്റിംഗ് ആണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ജോഫിൻ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഞാൻ ഉൾപ്പെടെയുള്ള അനശ്വര, മനോജേട്ടൻ, അങ്ങനെ ഇന്ദ്രൻ സേട്ടൻ, അങ്ങനെ ഒരുപാട് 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 ആക്ടേഴ്സ് ഈ സിനിമയിൽ വരുന്നുണ്ട്. പിന്നെ ആദ്യം പറയേണ്ടതായിരുന്നു സ്ക്രീൻ പ്ലേ. ഞാൻ വായിച്ചതിൽ, ഈ അടുത്ത് വായിച്ചതിൽ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും ഹൈ തന്നൊരു സ്ക്രീൻ പ്ലേ ആയിരുന്നു കിഷ്കിന്ധ കാണ്ഡം. അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന കുറേ കൂടെ തിയേറ്റർ എലമെൻറ്റ്സ് ഉള്ള, കുറേ കൂടെ കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് ഉള്ള ഒരു സ്ക്രീൻ പ്ലേ ആണ്. അപ്പം ഇതാണ് മൂന്ന് കാരണങ്ങൾ. Thank you.
thank you, thank you so much ഇക്ക. എനിക്ക് തോന്നുന്നു ഇന്റർവ്യൂസിൽ ഞങ്ങൾ ഇത്രയും കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാറില്ല അല്ലേ?
അല്ല, ഇവരെല്ലാം പേഴ്സണലി എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാൻ നിൽക്കണ്ട. അതാണ് ശരിക്കും പുതിയ കാര്യങ്ങൾ എന്ന് എനിക്ക് തോന്നുന്നു. മറ്റേ ഇന്റർവ്യൂവിനുള്ളതിനൊക്കെ ഒരു സ്ഥിരം ഫോർമാറ്റ് ഉണ്ട്.
തോന്നുന്നു ഇതൊരു വെറൈറ്റി പരിപാടി അല്ലേ?
ആ, ഇത് ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇനി ഒന്ന് പിടിക്കാം.
യെസ്,
ഓൾ റൈറ്റ്, ഇനി ഫാൻസിന്റെ ഇടയിൽ നിന്ന് who's gonna ask next next question? Yes, വരട്ടെ എന്ന് ഇക്ക
വരൂ. ഇനി ചോദിക്കാനുള്ളൊരു പുറപ്പെട്ടോ നേരത്തെ?
ഇവിടെ വാ.
ചോദിച്ചോ.
എൻ്റെ പേര് നവീൻ. ഹലോ, ഓക്കെ, എൻ്റെ പേര് നവീൻ, തൃശ്ശൂരിൽ നിന്നാണ്.
ഹായ് നവീൻ,
ഹായ്. അപ്പോൾ എൻ്റെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ക്വസ്റ്റ്യൻ കുറച്ച് വലുതാണ്, പക്ഷേ എനിക്കൊക്കെ സിമ്പിളായിട്ട് ചിലപ്പോൾ.
നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
അപ്പോൾ ഒരു രണ്ട് വർഷം മുന്നേ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി, നമ്മൾ ഈ കടലിലെ പടം ഫസ്റ്റ് ടൈം ഷോ പോണതാ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൊണ്ടുപോയി. പടം അവനത്ര വർക്കായില്ല. അതിന് ശേഷം തൊട്ട് അവൻ എന്നോട് നീ ഇത് വിട്ടില്ലേ, ഇത് തന്നെയാണ് ഇത് തന്നെയാണോ ചോദിച്ച് നടക്കണ്ടേ. രണ്ട് വർഷമായിട്ട് ഞാൻ ബ്ലോക്ക് വരെ ചെയ്തവനെ, അത്രയും ബെസ്റ്റ് ഫ്രണ്ടാണ്. പക്ഷെ ലാസ്റ്റ് ഇയർ കിഷ്കിന്ധകാണ്ഡ റിലീസായിട്ട് അവൻ പോയി ഫസ്റ്റ് ഡേ പോയി കണ്ടു. അതെ, ഫസ്റ്റ് ഡേ മീൻസ് പടം ഒരു വട്ടം പോയി കണ്ടു, എന്നോട് പറഞ്ഞില്ല. രണ്ടാമതും പോയി കണ്ടതിന് ശേഷം എന്നോട് വന്നിട്ട് പറഞ്ഞു, അളിയാ എന്താണ് ആൾ ചെയ്തു വെച്ചത്. എനിക്ക് അതായത് ഞാൻ ഉൾപ്പെടെയുള്ള ഫാൻസിന് കിട്ടിയ ഒരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു അത്. ഒരു വൺ വീക്ക് ശേഷമാണെന്ന് തോന്നുന്നത് നമുക്ക് ലെവൽ ക്രോസ് ഒ ടി ടി റിലീസായി. അതും കണ്ടിട്ട് അവൻ സെയിം അഭിപ്രായം. അപ്പോൾ ഞങ്ങൾക്ക് ഫാൻസിനെ കിട്ടിയ ഒരു ആ ഒരു ഹുക്ക് മൊമെന്റ് ഉണ്ട് ആ ലാസ്റ്റ് ഇയറിൽ. അതേ പ്രൗഡ് മൊമെന്റ് നമുക്ക് ഈ വർഷം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ ഏകചിത്രത്തിലൂടെ?
ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ ശ്രമിക്കും, എപ്പോഴും ശ്രമിക്കും, എപ്പോഴും ശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. നിങ്ങൾക്ക് അത്രയും സന്തോഷവും അത്രയും പ്രൗഡ് മൊമെന്റും കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ആ, ഒരുപാട് പേർക്ക്, ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേരോട് ഇതുപോലെയുള്ള സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട് ഇത് നിർത്തിപ്പോയിക്കൂടെ എന്ന്. പക്ഷെ അത് നമ്മൾ മാറ്റി പറയിപ്പിക്കും അല്ലെ? അതാണ് നമ്മുടെ ശീലം, നമ്മളത് ചെയ്യിക്കും.
സത്യം.
Thank you.
Okay, thank you.
Thank you so much ഇക്ക. എനിക്കിനി ഞാൻ ഞാനൊരു ചോദ്യം ഇക്കയോട് ചോദിക്കുകയാണ്. അതായത് ഇക്ക ഇപ്പം സിനിമയിലേക്ക് ഒരു പുതിയ നടനായിട്ട് വന്ന ആ സമയത്ത് എപ്പോഴാണ് ഇക്കയ്ക്ക് ആദ്യമായിട്ടൊരു ഓക്കെ എനിക്കൊരു ഫാൻസ് അസോസിയേഷൻ അതൊക്കെ ഒരു വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടാവില്ലേ? ഏതായിരുന്നു ആ ഒരു മൊമെന്റ്? അപ്പം ഉണ്ടായ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
അതൊരു ഭയങ്കര രസമുള്ള ഫീലിംഗ് ആയിരുന്നു. ട്രിവാൻഡ്രത്ത് നിന്നാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു നമുക്ക് അനീഷ് എന്ന് പറഞ്ഞൊരു ആ, സുഹൃത്തായിരുന്നു അങ്ങനെ ഒരു ആഗ്രഹമായിട്ട് വന്നത്. പക്ഷെ ആദ്യം ഭയങ്കര എക്സൈറ്റ്മെന്റ് വന്നെങ്കിലും എനിക്കൊരു ഭയങ്കര ചമ്മലുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അത് അത്രയൊക്കെ ആയോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അവർ ഭയങ്കരമായിട്ട് അതിന് വേണ്ടിയിട്ട് ആ, നിർബന്ധിച്ചു. ആ, എൻ്റെ പേരിലൊരു പോസ്റ്റർ വരുന്നത് ആ, ഞാൻ ആ, ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു, സോറി. ഒരു പോസ്റ്റർ ഞാൻ അവിടെ കാണുന്നു. ആ, ചെങ്ക ചെങ്കൽച്ചൂളയിലാണ്, യെസ്, ചെങ്കൽച്ചൂള. അത് കഴിഞ്ഞ് ആറ്റിങ്ങലായിരുന്നു വരുന്നത്. ചെങ്കൽച്ചൂളയുടെ പുറത്തൊരു വലിയ ഹോർഡിംഗ് ഉണ്ടായിരുന്നു. ആ, അപ്പൊ അന്ന് അങ്ങനെയാണ് ദഫ് എന്ന് പറഞ്ഞിട്ടൊരു കുടുംബം
അവര് എത്തിയിട്ടുണ്ടോ? അവരെത്തിയിട്ടുണ്ടോ ഇവിടെ? ചേട്ടൻ കൈപൊക്കിയ ചേട്ടൻ ഇല്ല. ആ
ഇല്ലില്ല, അവർ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണമെന്ന്. ഞങ്ങള് ആ, ദഫ് എന്ന് പറഞ്ഞ ആ അതിനോട് ശരിക്കും ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. അത് പല സമയത്ത് പല കളേഴ്സിൽ അത് വന്നിട്ടുണ്ട്. ഒരു ഒരു സമയത്ത് അത് ഭയങ്കര ബ്രൈറ്റായി നിന്നു, പിന്നെ അത് ഡള്ളായി, വീണ്ടും അതിങ്ങനെ ആ, ജ്വലിച്ചു വരുന്നത് ഞാൻ കാണുന്നുണ്ട്. ഡൈ ഹാർഡ് ആസിഫ് ഫാൻസ് എന്ന് പറഞ്ഞ് ദഫ് എന്ന് പറഞ്ഞായിരുന്നു.
ഒരു സ- അ- അങ്ങനെയാണ് ആദ്യത്തെ ഒരു ഫാൻസ് അസോസിയേഷന്റെ ഒരു എമർജിങ് കഥ.
ഫാൻസ് അസോസിയേഷൻ.
ഈ കഥ നമ്മൾ എങ്ങും ഇതിനു മുമ്പ് കേട്ടിട്ടില്ല കേട്ടോ. Thank you so much ഇക്ക. ഇക്കയ്ക്ക് വേണ്ടി.
അത് ബ- മീനാക്ഷി, അതൊരു ഭയങ്കര ധൈര്യമായിരുന്നു. ഞാൻ തിയേറ്റേഴ്സിന്റെ പുറത്ത് ഫസ്റ്റ് ഡേക്ക് വേണ്ടിയിട്ടുള്ള തിരക്കും അവിടെ വരുന്ന കട്ടൗട്ട്സും ഒക്കെ വരുമ്പോൾ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണില്ലേ മാജിക്കലായിട്ടുള്ള നമ്മൾ വന്നിറങ്ങുമ്പോൾ ഉള്ള ആ ആൾക്കൂട്ടവും പടക്കം പൊട്ടിക്കലും, അതൊക്കെ ഒരു സിനിമാറ്റിക് വ്യൂവിൽ ഒരു ഓ ശാ ഓം ശാന്തി ഓം മൊമെന്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് അതെല്ലാം. യെസ്.
ഓൾ റൈറ്റ്, എന്തായാലും
ഞാൻ ഭാരത് മാതാ കോളേജിലെ ചെയർപേഴ്സൺ ആണ്.
Hi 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 Anjana,
so ഞങ്ങളുടെ കോളേജിൽ വന്നതിന് ആദ്യം തന്നെ ആസിഫ് ഖാനോട് ഒരുപാട് thanks പറയാണ്. നമ്മുടെ പിള്ളേരെല്ലാം അവിടെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
thank you.
അപ്പോഴാണ് ഇങ്ങനെ ഫാൻസ് മീറ്റ് ഉണ്ടെന്ന് അറിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത്.
അഞ്ജനയ്ക്ക് സമയമുണ്ടെങ്കിൽ ഞാനൊരു കഥ പറയാം. ആ, ഞാൻ അതായത് സിനിമയിൽ വരുന്ന സമയത്ത്, സിനിമയിൽ വന്ന സമയത്ത് സിനിമാ നടൻ എന്നുള്ള പേരുമാവും, കയ്യിൽ പൈസ ഇല്ലാത്തൊരവസ്ഥ വരും. ഇപ്പൊ നമുക്ക് ബസ്സിലൊന്നും കയറാൻ പറ്റില്ല, ആ, നടന്ന് തന്നെ പോകണം പല സ്ഥലങ്ങളിലേക്കും. ആ, അപ്പൊ അങ്ങനെ ഉള്ളൊരു സമയം ഞാൻ വീട്ടിൽ നിന്ന് സിനിമ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയോണ്ട് എൻ്റെ കയ്യിൽ അങ്ങനെ ഭയങ്കര പൈസ ഒന്നുമില്ല. അപ്പൊ എന്നെ ഫസ്റ്റ് വിളിക്കുന്ന ഒരു കോളേജ് ഫംഗ്ഷന് വേണ്ടി വിളിക്കുന്ന ഭാരത് മാത എന്നാണ്. അപ്പൊ ഞാൻ ആ, ഞാൻ ഫോ- അന്ന് ഫോൺ എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ ഞാൻ ഫോൺ എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്താണുള്ളത്, അപ്പൊ എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് വരാൻ ആ, കുറച്ച് ചെലവുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു കുഴപ്പമില്ല, ട്രാവൽ എക്സ്പെൻസ് ഞങ്ങൾ മീറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ ഞാൻ താമസിക്കുന്ന പാലാരിവട്ടത്ത് എൻ്റെ റൂമിലാണ്. അവിടെ നിന്ന് ഞാൻ ഈ ട്വന്റി തൗസൻഡ് റുപ്പീസും ഇതിന് ട്രാവൽ എക്സ്പെൻസ് മേടിച്ചിട്ട് ഞാനൊരു കാർ റെന്റിന് എടുത്തിട്ട് ഭാരത് മാതയിൽ ആദ്യമായിട്ട് വന്നിട്ടുണ്ട്.
Thank you. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരാറുണ്ട്. പക്ഷെ ആസിഫ് അലി എന്ന് പറഞ്ഞ ഒരു വ്യക്തി അതിനെല്ലാം വളരെ പോസിറ്റീവ് ആയിട്ടാണ് എപ്പോഴും ഡീൽ ചെയ്യാറ്. എപ്പോൾ നോക്കിയാലും ഒരു കുടുംബത്തെ പോലെ കണ്ട് എപ്പോഴും എന്താണെങ്കിലും ഒരു മറുപടി എപ്പോഴും പോസിറ്റീവ് ആയിട്ടാണ് എടുത്ത് ആ, കൊടുക്കാറുള്ളത്. അതെങ്ങനെയാണ് ഇക്കനെ കൊണ്ട് സാധിക്കുന്നത്?
പേർപ്പസ്ഫുള്ളി ചെയ്യുന്നതല്ല അത്. ആഹ് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല, ഞാൻ അത്ര നല്ല മനുഷ്യനൊന്നും അല്ല. ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ആഹ് പിന്നെ ഹെയ്റ്റ് കമന്റ്സ് വരുമ്പോൾ അതിനെ ഡീൽ ചെയ്യുക എന്നുള്ളതാണ് അത്. കാര്യം എനിക്കത് പല സമയത്തും നമ്മളെ പറ്റി മോശമായിട്ട് ആളുകൾ പറയുമ്പോൾ വിഷമം ഉണ്ടാവാറുണ്ട്. പക്ഷെ അതെന്താണെന്ന് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കും. പിന്നെ ആ ചിലപ്പോൾ ഒരു മറുപടി കൊണ്ട് അയാൾക്ക് എന്നോടുള്ള ദേഷ്യം മാറിയേക്കാം. അപ്പൊ അതുകൊണ്ട് ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. അല്ലാതെ ഭയങ്കര പോസിറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന ഭയങ്കര നന്മയായിട്ടുള്ള ഒരാളൊന്നും അല്ല ഞാൻ കേട്ടോ.
Thank you so much.
Thank you.
Thank you, my dear chairperson. ഇനി next, anybody else to ask question?
നിങ്ങൾ വന്ന ഭാരത് മാതാ സ്റ്റുഡൻസിന് ഒരുപാട് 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 thanks പറയുന്നത്.
ആസിഫ്ക്ക, ഞാൻ മലപ്പുറം മഞ്ചേരി നിന്നാണ്.
ആ, പറയൂ.
ഓർമ്മ ഉണ്ടോ? നമ്മൾ കാലിക്കറ്റത്ത് കണ്ടിരുന്നു, ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരുന്നു.
കാലിക്കറ്റിന്. ഓക്കെ. ആ, അത് ശരി. ആ ഫോട്ടോ ഒക്കെ എടുത്ത് പോയി നമ്മൾ. യെസ്.
അപ്പോൾ ഈ ആസിഫ്ക്ക, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു നാല് പോലീസ് വേഷത്തെ ചെയ്തിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെ പോലീസ് വേഷമാണ്.
അതെ. ആ,
അപ്പോൾ അതിൽ നിന്ന് എന്ത് വ്യത്യസ്തതയാണ് ഈ സിനിമ ഉള്ളത്? അതായത് ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഒരു ത്രില്ലർ മൂഡേ കണ്ടാണ് തോന്നിയത്. അതുപോലെ
ഈ സിനിമയ്ക്കൊരു ത്രില്ലർ എന്നുള്ളതിനേക്കാളും ഒരു ഡ്രാമ എന്നാണ് ജോഫിൻ ഈ സിനിമയെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ എന്നാണ് ജോഫിൻ പറയുന്നത്. ആ, പിന്നെ ഇതിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ആ ക്യാരക്ടേഴ്സ് എല്ലാവരും ഡിഫറൻസ് ആകുമ്പോൾ, I mean characters എല്ലാം ഡിഫറെൻ്റ് ആകുമ്പോൾ ഉള്ള ഡിഫറൻസ് ഇതിലും ഉണ്ട് തീർച്ചയായിട്ടും. ഇപ്പോൾ തലവനിൽ ചെയ്തതിനേക്കാളും കൂമനിൽ ചെയ്തതിനേക്കാളും ആ, കുറ്റവും ശിക്ഷയും ചെയ്തതിനേക്കാളും ഒക്കെ അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷേ പോലീസുകാർക്ക് എല്ലാവർക്കും ഒരു സ്വഭാവമുണ്ട്, ആ സ്വഭാവവും ഈ പോലീസുകാരനുണ്ട്. അപ്പൊ ആ അത്രയും വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ ആ, എനിക്കറിയില്ല, അത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്ത് വ്യത്യസ്തത ഫീൽ ചെയ്തെന്ന്.
രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ പോലെ തന്നെ രണ്ടായിരത്തി അഞ്ചിലും ഞങ്ങളെ ഫാൻസിനെ അഭിമാനിക്കുന്നൊരു വർഷമായിട്ട് എന്ന് കരുതുന്നു.
I try my best.
ഇത് അൻപത് കോടി ഉണ്ടോ എന്ന് ചോദിച്ച ഫാൻസുകാരുടെ മുന്നിൽ ഈ പ്രാവശ്യം ഞങ്ങൾ അൻപത് കോടി വാങ്ങും. അതുകൊണ്ട് ഈ വർഷം ഒരു നൂറ് കോടി ക്ലബിൽ നമ്മൾ കയറുന്ന ഞങ്ങൾ ഫാൻസുകാർ വിശ്വസിക്കുന്നു. അത് ടി അത് ടി അത് ടിക്കിട്ടാക്കയിൽ ഞങ്ങൾ കോൺഫിഡൻസ് നൽകുന്നുണ്ട്.
ഏത് ക്ലബിൽ കയറിയില്ലെങ്കിലും നല്ല സിനിമ ചെയ്യാൻ പറ്റട്ടെ. ഒരു വലിയ വെല്ലുവിളി തന്നിട്ട് പോവാണല്ലേ?
ഇക്ക, എനിക്ക് ഇവിടെ ഇരിക്കുന്ന ഈ ഒരു കൂട്ടത്തെ ആക്ച്വലി ഇക്ക കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ ഇക്കാന്റെ താനാ സേർന്ന കൂട്ടം എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്നതാണ് അല്ലേ?
ഓ
ഇവർ തരുന്ന ഈ ഒരു സ്നേഹം, ഓഫ് കോഴ്സ് ആ ഒരു ഒരു- ഒരു ലവ് ഉണ്ടാകും, but at times it's a huge responsibility അല്ലേ?
ആ പിന്നെ ഉറപ്പായിട്ടും. പക്ഷെ അതൊരു റെസ്പോൺസിബിലിറ്റി ഡെഫിനറ്റ്ലി ആണ്. അതുപോലെ തന്നെ അതൊരു മോട്ടിവേഷനും അല്ലേ? ആ, ഇത്രയും പേര് ആ, ഇഷ്ടപ്പെടുന്നുണ്ട്, ഇത്രയും പേര് നല്ല സിനിമകൾ ഞാൻ ചെയ്യുന്നതും ഞാൻ ആ, ഒരു വിജയം ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നതും ഒക്കെ വലിയൊരു മോട്ടിവേഷനാണ്. അപ്പൊ അത് തന്നെയാണ് പല സമയത്തും ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ വന്ന പല കോമന്റ്സും പല ചീത്തവിളികളും തന്നെയാണ് നല്ല സിനിമകൾ ചെയ്യാൻ ഉള്ളൊരു ആ, ധൈര്യം അല്ലെങ്കിൽ ഒരു ആഗ്രഹമൊക്കെ തന്നത്. അപ്പൊ അത് വേണം. ഇങ്ങനെ ഇങ്ങനെ ഒരു കൂട്ടം എല്ലാ എല്ലാവരുടെയും പുറകിലുണ്ടാവണം. അത് നമുക്ക് ചെറുതായിട്ടും വലുതായിട്ടും നമ്മുടെ ഫാമിലിയുടെ രൂപത്തിലും ഫ്രണ്ട്സിന്റെ രൂപത്തിലും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വലിയ ഫാമിലിയും വലിയ ഫ്രണ്ട്സും ഉണ്ട്. അതാണ് എൻ്റെ ധൈര്യം.
Wow.
You are a person you
ഇങ്ങനെ എല്ലാത്തിനും കൈയടിക്കണമെന്നില്ല, അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ഒരുമിച്ച് കൈയടിച്ചാൽ മതി.
All right, ഇനി അടുത്തത് ആരാണ് ചോദ്യം ചോദിക്കാനുള്ളത്?
ഇതില് എന്തായാലും മറ്റേ ആ, ഇനി ആറോ എന്താണ് എന്തൊരു ചൊല്ലില്ലേ,
ഏഹ്, മലയാളത്തിലുള്ള ചോദ്യം.
ആ വേവോളം കാക്കാങ്കി പിന്നെ ആറോളം കാ കാത്തൂടെ.
ഓ, ആറോളം.
നാളെ മറ്റന്നാൾ രാവിലെ അറിയാം ഈ സിനിമയിൽ മമ്മൂക്ക ഉണ്ടോ, മമ്മൂക്ക എ ഐ ആയിട്ട് വരുന്നുണ്ടോ, അതോ ഇനി വേറെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത്. എന്തെങ്കിലുമൊക്കെ തിയേറ്ററിൽ വരുന്ന തിയേറ്ററിൽ വന്ന് കാണുന്ന നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഫീൽ ചെയ്യാൻ സാധ്യതയുള്ളതൊക്കെ ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും നിരാശപ്പെടുത്തില്ല എന്ന് ഞാൻ പറയും.
ഓൾ റൈറ്റ്, അപ്പോൾ ഇക്ക, here's one more person to ask you question.
Hi
എൻ്റെ പേര് അഫ്സൽ എന്നാണ്, ഞാൻ നെടുമങ്ങാട് നിന്ന് വരുന്നതാണ്.
ഹായ് അഫ്സൽ.
അപ്പോൾ ഫാൻസ് മീറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്, ഈ ഒരു മൊമെൻറ്റ്, ഈ ഒരു വർഷം ആ, ഒരുപാട് ആഗ്രഹിച്ചവരുണ്ടായിരുന്നു. കുറേ പേര് ഇവിടെ ഇല്ല. ഞാൻ സത്യം പറഞ്ഞാൽ ജോലിയിൽ നിന്നൊരു ഹാഫ് ഹാഫ് ഡേ എടുത്ത് വന്നത് അവരെയൊക്കെ കാണാനായിട്ട്. ഈ അനീഷുമാരെ നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിച്ച് ഈ ഹണീബി കഴിഞ്ഞ നേരത്ത് അവർ തന്നൊരു ഊർജ്ജമുണ്ട്, അവരുടെ പിറകെയാണ് നമ്മൾ ലൈനപ്പ് ചെയ്ത് വന്നത്. അപ്പോൾ കുറച്ച് പേരെ ഞാനിവിടെ കണ്ടു, വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ദാ ഫാർമിയെ. ആ, ആ ഗ്രൂപ്പുകൾ, നമ്മുടെ സിനിമകൾ വരുമ്പോൾ ഉള്ള ഡിസപ്പോയിൻമെൻറ്റ്സ്, അത് കഴിഞ്ഞൊരു ഹിറ്റ്, ഒരു ലോ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഹൈ വരുമ്പോൾ എനിക്കറിയാം നമ്മളടിക്കും, അടുത്ത പടം അടിക്കും, അതിനുള്ള പ്രിപ്പറേഷൻസ് ഒരുപാട് മിസ് ചെയ്തു. അത് കാരണമാണ് ഞാൻ ഓടി ഈ ഒരു ഫംഗ്ഷൻ എത്തിച്ചേർന്നത്. ഇപ്പം അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ പോലീസ് സ്റ്റോറീസ് ഇങ്ങനെ ഹിറ്റ് വന്നുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ പോലീസ് ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറീസ് വരുന്നു, അല്ലെങ്കിൽ അത് സെലക്ട് ചെയ്യാനായിട്ടൊരു ഒരു തോരാ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവുന്നുണ്ടോ അങ്ങനെ ചെയ്യുന്നതിന്?
ആ, എ- എന്തെന്നറിയില്ല, എൻ്റെ അടുത്തേക്ക് കൂടുതലും വരുന്നത് ഇപ്പോൾ ത്രില്ലർ സിനിമകളാണ്. പോലീസ് വേഷങ്ങൾ ഞാൻ ആ, തലവന് ശേഷം ഒരു ഗ്യാപ്പ് ഇടണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണുള്ളത്. പക്ഷെ തലവന് മുന്നേ ഞാൻ കേട്ട് കമ്മിറ്റ് ചെയ്തൊരു സിനിമയാണിത്. ഈ സിനിമയും ഈ ഇതിലെ ക്യാരക്ടറും മിസ് ചെയ്യാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് വീണ്ടും പോലീസ് വേഷം ചെയ്തത്. അപ്പം അത് ആ, ചില സിനിമകൾ കേൾക്കുമ്പോൾ നമുക്കത് എങ്ങനെയെങ്കിലും സംഭവിച്ചാൽ മതി എന്ന് തോന്നില്ല. എനിക്ക് അത്തരത്തിൽ ഫീൽ ചെയ്തൊരു സിനിമയാണ്. ആ, ഇനി ഉടനെ ഒരു പോലീസ് വേഷം ചെയ്യില്ലെന്നാണ് ആഗ്രഹം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു നോ പറയാൻ പറ്റാത്ത എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ക്രീൻ പ്ലേ വന്നു കഴിഞ്ഞാൽ വീണ്ടും ചെയ്യും. Thank you.
Thank you so much. Anyway, uh, Rekhachiram is coming to you on theatres on January ninth. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക. Here you go with the mic.
ഹായിക്ക, എൻ്റെ പേര് അജ്മൽ, തൃശ്ശൂരിൽ നിന്നാണ്.
Hi hi Ajmal, എന്തുണ്ട് വിശേഷം?
എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇക്കൊക്കെ ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, നമ്മൾ Sunday holiday success celebration Thrissur Shobha city മാളിൽ ഉണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടോ?
ഉണ്ടായിരുന്നു. ആ, ജിസ്സും അപർണയൊക്കെ ഉണ്ടായിരുന്നു. യെസ്.
ആ, അത് നമ്മൾ ടിക്കറ്റ്സ് ഒക്കെ കൊടുക്കുന്ന ഒരു പരിപാടി കൂടി ഉണ്ടായിരുന്നു.
ആ
അതിൽ കവിളത്തൊരു പയ്യ ഉമ്മ തന്നത് ഓർമ്മ ഉണ്ടോ?
ഓഹോ, ആ പയ്യനൊക്കെ വളർന്നു വലുതായി.
ആ പയ്യനാണ് ഞാൻ. അതെ, ഓർമ്മയില്ലേ?
ഓക്കെ, അപ്പൊ ഇക്കാനെ കാണുമ്പോൾ എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഫസ്റ്റ് ഓർമ്മ വരുന്നത്. എനിക്ക് പറയാനുള്ള ഒരു അപേക്ഷയാണ്, അതായത് നല്ല സിനിമകൾ ചെയ്യുന്നുണ്ട്, ഓക്കെ, പെർഫോമൻസ് ഉണ്ട്, അതിൻ്റെ കൂടെ ഇപ്പോൾ ദാ ഭ്രമയുഗം പോലൊരു സിനിമ, ഇയ്യോബിൻ്റെ പുസ്തകം പോലൊരു സിനിമ ഒക്കെ ഇക്ക ഒഴിവാക്കുകയാണ്. അങ്ങനെ ചെയ്യരുത് പ്ലീസ്.
അത് മനഃപൂർവ്വം ഒഴിവാക്കുന്നതല്ല. ഞാനിപ്പോൾ ഇയ്യോബിന്റെ പുസ്തകം ഒഴിവായത് അതിൻ ആം ടോണി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വന്നതാണ്. അപ്പം ഞാൻ അങ്ങനെ രണ്ട് സിനിമയും കമ്മിറ്റ് ചെയ്ത് വെച്ചാൽ രണ്ടുപേർക്കും ബുദ്ധിമുട്ടാവും. ആ, അപ്പൊ എൻ്റെ ഒരു സെൽഫിഷ്നെസ് കാരണം ആ സിനിമയ്ക്കൊരു ബുദ്ധിമുട്ടാവാൻ പാടില്ല. പിന്നെ അത് ഹിറ്റാവും എന്ന് ഉറപ്പുള്ള സിനിമകൾ മിസ്സാവാതിരിക്കാൻ എല്ലാ നടന്മാരും എല്ലാ ആക്ടേഴ്സും ശ്രമിക്കാറ്. ഇനി അങ്ങനെ മിസ്സാവാതെ നോക്കാം.
പക്ഷെ ഇക്ക ഇപ്പൊ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഒഴിവാക്കിയ പടങ്ങളൊക്കെ ഗംഭീര സിനിമകളും അതെടുക്കുന്നത് അതിന് താഴെയുള്ള സിനിമകളാണ്. അപ്പൊ ഇനി അങ്ങനെ നമ്മൾ അങ്ങനെ ബീറ്റ് അതിനെ ബീറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് നമ്മൾ ഫാൻസിന് ആഗ്രഹം.
എല്ലാ ചോറിലും പേരെഴുതിയിട്ടുണ്ട്. ആ അരി നമ്മുടെ വായിൽ തന്നെ വരും.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് എനിക്ക് ഇക്കയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ലെവൽ ക്രോസ് ആണ്.
ഓ, thank you.
Kishkindha കാണ്ഡത്തിനേക്കാൾ level cross ആണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്.
എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഏതാണെന്നറിയോ? അഡിയോസ് അമീഗോ. അത് ഞാൻ ഒത്തിരി ആ, ഒത്തിരി ആസ്വദിച്ച് ചെയ്തൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ one of the best performance ആയിട്ട് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടറും അഡിയോസ് അമീഗോ ആണ്.
Thank you.
Thank you, thank you.
Thank you so much. ഇക്ക ഇനി
ഈ ഭാരത് മാതയിൽ നിന്ന് വന്ന കുട്ടികൾക്ക് വീട്ടിൽ പോകാൻ സമയമായെങ്കിൽ പോയിക്കോണേ. കോളേജിൽ നിന്നാണ് ഇറങ്ങിയേക്കുന്നത്.
കണ്ടോ, ഹീസ് എ റെസ്പോൺസിബിൾ. ആ ഒരു അച്ഛൻ്റെ ഒരു ഇൻസ്റ്റിങ്സ്, ഒരു ചേട്ടൻ്റെ ഇൻസ്റ്റിങ്സ് അല്ലേ ഇക്ക?
ഇതിനിപ്പോ ഇതിനെന്താ പറയാ, തന്ത വൈബ് എന്നാണ് ഇപ്പൊ പറയാ.
സമയത്ത് വീട്ടിൽ പോണം.